സ്മോൾ, മീഡിയം, ലാർജ് ഒരേ ബൈക്ക് തന്നെ മൂന്ന് ഫ്രെയിം സൈസുകൾ. ശരിക്കും ഇതെന്തിനാണ് ഇങ്ങനെ മൂന്ന് ഫ്രെയിം സൈസുകൾ ബൈക്കുകൾ വരുന്നത്? നമ്മളുടെ ഹൈറ്റിനനുസരിച്ച് സൈസ് ചൂസ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. നമ്മൾ ബൈസൈക്കിൾ എന്ന് പറയുമ്പോൾ തന്നെ എന്താണ് അതിൻ്റെ അകത്ത് വരുന്നത്? നമ്മൾ ബോഡി വെയിറ്റ് പ്രൊപ്പോർഷനേറ്റ് ചെയ്താണ് നമ്മൾ ഈ ഒരു ബൈസൈക്കിളിനകത്ത് ഇരിക്കുന്നത്. ഇതെപ്പോഴും ഒരു ലോ ഇമ്പാക്ട് എക്സസൈസ് എന്ന് പറയാൻ കാര്യം തന്നെ അതുകൊണ്ട് തന്നെയാണ്. നമ്മളുടെ നാട്ടിൽ ഇപ്പോഴും പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഹൈറ്റ് കുറഞ്ഞവർക്ക് twenty six tyre size use ചെയ്യാം, കുറച്ചും കൂടെ ഹൈറ്റ് ഉള്ളവർക്ക് twenty seven point five use ചെയ്യാം, അതിനേക്കാൾ ഹൈറ്റ് ഉള്ളവർക്ക് ട്വൻറ്റി നയൻ യൂസ് ചെയ്യാമെന്ന് പറയും. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളിപ്പോൾ ഈ ഒരു ഫ്രെയിമിൻ്റെ അകത്ത് ട്വൻറ്റി സിക്സ് ആണെങ്കിലും ട്വൻറ്റി സെവൻ പോയിൻറ്റ് ഫൈവ് ആണെങ്കിലും ട്വൻറ്റി നയൻ ആണെങ്കിലും ഒരു റൈഡർ ഇരുന്ന് കഴിഞ്ഞാൽ, ഹൈറ്റുള്ള റൈഡർ ഇരുന്ന് കഴിഞ്ഞാൽ അവർ ഇങ്ങനെ കൂനി പിടിച്ചിങ്ങനെ ഇരിക്കേണ്ടി വരും. അവർക്കൊരിക്കലും കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന് പ്രോപ്പറായിട്ട് ബോഡി വെയിറ്റ് പ്രൊപ്പോർഷനേറ്റ് ചെയ്ത് ഈ ഒരു ഫ്രെയിമിൽ റൈഡ് ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതുപോലെയുള്ള വലിയ ഫ്രെയിമാണ് വേണ്ടത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇൻ്റർനാഷണൽ ബ്രാൻഡുകളിൽ മാത്രമാണ് നമുക്കിങ്ങനെയുള്ള ഫ്രെയിം സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ പ്രൈസ് എടുത്ത് നോക്കിയാലും ഭയങ്കര ഹൈ പ്രൈസിങ്ങും ആയിരിക്കും. എന്നാൽ ഇത് നല്ല കിടിലം ഒരു ഓഫർ നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. ഈ ഒരു ബൈക്കിൻ്റെ ഓൺലൈൻ പ്രൈസ് എന്ന് വെച്ചാൽ twenty eight thousand nine hundred റുപ്പീസാണ്. നമ്മൾ ഈ ഒരു ബൈക്ക് നിങ്ങൾക്കിപ്പോൾ ഒരു സ്പെഷ്യൽ പ്രൈസ് ആയിട്ട് ട്വൻറ്റി ടു തൗസൻഡ് റുപ്പീസ് നൽകുന്നതാണ്. ഇനി ഇത് മാത്രമല്ല കേട്ടോ, നല്ല കിടിലം ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അതിനുമുമ്പ് നമ്മൾ ഈ ഒരു ബൈക്കിൻ്റെ സ്പെസിഫിക്കേഷൻ കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മളിതിൻ്റെ ഡീറ്റെയിൽസ് ഒരുപാട് വീഡിയോസിൻ്റെ അകത്ത് ഇട്ടിട്ടുള്ളതാണ്. ഇത് വരുന്നത് twenty seven point five tyre സൈസിലാണ് വരുന്നത്. അതുപോലെ തന്നെ അലോയ് ഫ്രെയിമാണ് വരുന്നത്. ട്വൻറ്റി വൺ ഗിയർ കോമ്പിനേഷൻ ആണ് നമുക്ക് ഈ ഒരു ബൈക്കിൻ്റെ അകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഗിയറിൻ്റെ കോമ്പോണൻസ് നമുക്ക് വരുന്നത് മൈക്രോ ഷിഫ്റ്റ് ആണ് വരുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നോർമലി ഒരു സൈക്കിൾ നമ്മുടെ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കുന്ന സമയത്ത് പേരൻസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഇവർ ഗിയർ ഒടിച്ച് കളയുന്നു, അല്ലെങ്കിൽ ഷിഫ്റ്റർ കംപ്ലൈൻ്റ് ആക്കുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അല്ലേ മെയിനായിട്ടും വരുന്നത്. അതാണ് നമ്മൾ ഈ വർഷം തരാൻ പോകുന്ന ഏറ്റവും മികച്ച ഓഫർ. നമ്മുടെ പുതിയ സ്റ്റോറിൻ്റെ ഇനാഗ്രേഷൻ പ്രമാണിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന എല്ലാ ബൈക്കുകൾക്കും നിങ്ങൾക്ക് വൺ ടൈം ഷിഫ്റ്റേഴ്സ്, ഡിറൈലേഴ്സ് ഇതിൻ്റെ റീപ്ലേസ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ലോകത്ത് ഇന്ന് വരെ ഒരു മാനുഫാക്ചേഴ്സും ഒരു സ്റ്റോറുകാരും നൽകാത്ത ഓഫറാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് ബജാജ് ഇ എം ഐയും കാര്യങ്ങളൊക്കെ ഈ ഒരു ബൈക്കിനും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ നേരെ എന്നെ വിളിക്കാവുന്നതാണ്.